Back to back matches, bouncing surprises. Welcome to Wicket to Wicket. Well, what a first innings. ഇന്നലത്തെ first match Kolkata versus Lucknow. Kolkata won the toss. എന്നിട്ട് അവർ ലക്നൌവിനെ ഏദൻ ഗാർഡൻസിൽ ബാറ്റിംഗിന് അയക്കുന്നു. They must be regretting that decision by now.
Absolutely. കാരണം ലക്നൗ ബാറ്റ്സ്മാൻമാർ കെ കെ ആർ ബോളേഴ്സിനെ ഫസ്റ്റ് ഓവർ തൊട്ട് എടുത്തിട്ട് അടിക്കുമായിരുന്നു. അതിൽ എസ്പെഷ്യലി പറയേണ്ടത് നിക്കോളസ് പൂരൻ്റെ കാര്യമാണ്. ടു ഫോർട്ടി സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്താറ് ബോളിൽ എൺപത്തിയേഴ് റൺസാണ് പുള്ളി അടിച്ചു കൂട്ടിയത് ഇന്നിങ്സിൽ മൊത്തം. Yesterday was Nicholas Pooran show.
Unbelievable hitting. ഇന്നലത്തെ മാച്ചിൽ what was the most important thing about him?
എനിക്ക് തോന്നിയത് പുള്ളിയുടെ ഒരു അഡാപ്റ്റബിലിറ്റിയാണ്. പുള്ളി ലെവൻത്ത് ഓവറിലാണ് വരുന്നത്. മർക്രം മാർഷിൻ്റെ ഒരു നല്ലൊരു പാർട്ട്ണർഷിപ്പ് കഴിഞ്ഞ് ലെവൻത്ത് ഓവറിൽ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുന്ന മനുഷ്യൻ. യൂഷ്വലി പവർ പ്ലേയിലാണ് ഇത്രയും സ്ട്രൈക്ക് റേറ്റ് ഒക്കെ ആൾക്കാർ കളിക്കുന്നത്. എന്നിട്ട് മിഡിൽ ഓവേഴ്സ് വരുന്ന സ്പിന്നേഴ്സൊക്കെ വരും, അപ്പോൾ ഒന്ന് സ്ട്രൈക്ക് റേറ്റ് സ്ലോ ഡൗൺ ആവും. പക്ഷേ പുള്ളിക്ക് അവരുണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതേ ഇമ്പാക്റ്റിലും അതേ ഇൻറ്റൻസിറ്റിയിലാണ് പുള്ളി ഫുൾ ഇന്നിങ്സ് കളിച്ചത്. അതുപോലെ തന്നെ പുള്ളിയുടെ മറ്റൊരു കാര്യം നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ, കുറച്ച് നാളുകളായിട്ട് പുള്ളിയുടെ ഗെയിമിൽ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഓഫ് സൈഡിലായിക്കോട്ടെ ലെഗ് സൈഡിലായിക്കോട്ടെ എവിടെ എറിഞ്ഞാലും പുള്ളി എടുത്തിട്ട് അടിക്കുന്നുള്ള കാര്യം തീരുമാനമാണ്. പുള്ളിക്കൊരു വീക്ക്നെസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പണ്ടൊരു ഓഫ് സൈഡായിരുന്നു. പക്ഷേ അത് നോക്കിയപ്പോൾ ബോളേഴ്സ് എറിഞ്ഞു തുടങ്ങി കുറച്ച് വൈറ്റ് ബോൾസൊക്കെ, പക്ഷേ അവിടെയും പുള്ളി അടിക്കുകയാണ്. It's a Pooran show.
Yes, ഒരു ഓഫ് സ്പിൻ ബോൾ അടിച്ചു പറത്തി ഒരു ഓഫ് സൈഡ് സിക്സ്. കമന്റേറ്റേഴ്സ് പോലും പുള്ളിയുടെ ആ ടെക്നീക്കിനെ പറ്റിയിട്ട് ഇന്നലെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. He would only swing his bat when his feet is in position so that he could hit all around the ground.
Exactly, he's hitting the short ball square of the wicket and full ball down the ground. പുള്ളിക്കെതിരെ ഇപ്പോൾ എൻഡിൽ ഒരു ഡീസൻറ്റ് യോക്കേഴ്സ് എറിഞ്ഞാൽ പോലും അത് സേഫ് അല്ല. കാരണം പുള്ളി അടിക്കുകയാണ്, ഒരു കണ്ണും പൂട്ടിയിരുന്ന് അടിക്കുകയാണ്. It's like പുള്ളി അടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പൂരം നടക്കുന്ന പോലെയാണ്.
Along with him, Mitchell മാർഷിന്റെ കോൺട്രിബ്യൂഷനും വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരുന്നു. Hundred and seventy strike rate, നാൽപ്പത്തിയെട്ട് ബോളിൽ എൺപത്തി ഒന്ന് runs. And even before that ten point two ഓവേഴ്സിൽ ninety nine runs മാക്രമായിട്ടുള്ള ഒരു partnership, very significant for yesterday's match.
നീ പറഞ്ഞാൽ ശരിയാണ്, അവരുടെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്യാൻ അവർക്കത് സാധിച്ചു. മിച്ചൽ മാർഷ് ചെറിയൊരു സ്ലോ സ്റ്റാർട്ടായിരുന്നു, പന്ത്രണ്ട് ബോളിൽ പന്ത്രണ്ട് റൺസ്. പക്ഷേ ഒരു എൻഡിൽ നിന്ന് മർക്രം ആ ഇന്നിങ്സ് ബിൽഡ് ചെയ്തു. അവരുടെ എക്സ്പീരിയൻസും ആ ഒരു ഗെയിം അവയർനെസ്സും ഭയങ്കരമായിട്ട് അവർക്ക് ഹെൽപ്ഫുള്ളായി. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ അവർ ആ പത്ത് ഓവറിൽ വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെ ഒരു സ്കോർ ബിൽഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറ്റാക്കിംഗ് ബാറ്റ്സ്മാൻമാരെ പോലുള്ള ലൈക്ക് ആയ നിക്കോളസ് പൂറിന് അവർക്കൊക്കെ നല്ലൊരു ഫ്രീഡമാണ് നൽകിയത്.
ആൻഡ് മാർക്രമിന്റെ ഡിസ്മിസലിന് ശേഷം മാർഷ് സെറ്റിൽഡ് ഇൻ. പിന്നെ പൂരൻ അയാളുടെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. And this took everything away from Kolkata.
Mitchell മാർഷിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ പുള്ളിക്ക് ഇത് നല്ലൊരു സീസണാണ്. കാരണം പുള്ളി ഇമ്പാക്ട്സ് അപ്പായിട്ട് ഇറങ്ങുന്നു, നല്ലൊരു അറ്റാക്കിംഗ് ബാറ്റ്സ്മാനാണ്. പുള്ളി നല്ല വരുന്ന എല്ലാ ബോളുകളും ബൗണ്ടറി പറത്തുകയാണ്. പിന്നെ ആ റൂൾ നല്ല രീതിയിൽ പുള്ളിക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം പുള്ളിയുടെ ഹിസ്റ്ററി ഓഫ് ഇഞ്ചുറീസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇഞ്ചുറീസ് വരുന്നൊരു പ്ലെയറാണ്. സോ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങുന്നത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്.
ആൻഡ് നമ്മൾ കൊൽക്കത്ത ബോളേഴ്സിനെ സംബന്ധിച്ച് yesterday was a day to forget. ആകെ ഫ്യൂ പോസിറ്റീവ്സേ ഉണ്ടായിരുന്നുള്ളൂ. ചക്രവർത്തിയുടെയും റസലിൻ്റെയും economy. And Russell gave away twenty four runs in one over to Pooran. And നമ്മൾ ബാക്കിയുണ്ടായ റാണയുടെയും ജോൺസണിൻ്റെയും നരേൻ്റെയും ഒക്കെ കാര്യം വളരെ സിമ്പത്തറ്റിക് ആയിരുന്നു.
എസ്പെഷ്യലി ഇന്നലെ സർപ്രൈസിങ് ആണ്. ലൈക്ക് സുനിൽ നരേൻ്റെ കാര്യം നീ പറഞ്ഞപ്പോഴാണ്, പുള്ളി ആകെ മൂന്ന് ഓവറേ എറിഞ്ഞുള്ളൂ. ലക്നൗ ബാറ്റ്സ്മാരുടെ അറ്റാക്കിംഗ് അപ്രോച്ചാണ് ആ മൂന്ന് ഓവറിൽ പുള്ളിനെ ബോൾ ചെയ്ത് നിർത്താനുള്ളതുണ്ടായ ഒരു റീസൺ. അതുപോലെ തന്നെ ഇന്നലെ ബാറ്റിംഗ് പിച്ചായിരുന്നു. സ്പിന്നേഴ്സിന് അധികം മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പിന്നെ ലക്നൗ ബാറ്റ്സ്മാരെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഘടാഘടിയന്മാരായന്മാരാണ്. സോ സ്പിന്നേഴ്സിന് അവരുടെ ഡ്ര ലെങ്ത്ത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. സോ അതുവഴി അവരെ ഹിറ്റ് ചെയ്യാൻ, ലൈക്ക് അവർക്ക് ബൗണ്ടറീസ് അടിക്കാൻ അവർക്ക് ഈസി ആയിരുന്നു.
സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വരുമ്പോൾ കൊൽക്കത്തയ്ക്ക് വേണ്ടത് two hundred and thirty eight runs. At one point it felt like they had everything under their control.
Sunil Narine നല്ലൊരു എക്സ്പ്ലോസീവ് ഓപ്പണിംഗ് ആണ് നൽകിയത്. പക്ഷേ ഡീകോക്കിന് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റില്ല. പുള്ളിയുടെ വിക്കറ്റ് എന്നത്തെ പോലെ തന്നെ പെട്ടെന്ന് പോയി. അത് കഴിഞ്ഞ് വന്ന് രഹാന രഹാനയും നരേനും തമ്മിൽ ചെറിയൊരു നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ ബൗണ്ടറീസ് കണ്ടെത്തി പവർ പ്ലേ മാക്സിമൈസ് ചെയ്യാൻ അവർക്ക് സാധിച്ചു.
They really did. Power play കഴിയുമ്പോൾ അവരുടെ റൺസ് എന്ന് പറയുന്നത് തൊണ്ണൂറാണ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ, which is a dream chase for every team. എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്ത പോലെ ഉണ്ടായിരുന്നു.
പ്രിസൈസ്ലി. ആദ്യം സുനിൽ നരേൻ രഹാനയുടെ പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രഹാനയും അയ്യരും തമ്മിലൊരു ഫിഫ്റ്റി പ്ലസ് റൺസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടായി. ആ ഒരു സിറ്റുവേഷനിൽ കെ കെ ആർ ചേസ് ചെയ്തെടുക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വിചാരിച്ചത്.
പിന്നെ അങ്ങോട്ട് Pant started using his very old technique. T twenty World കപ്പിൽ അയാൾ ചെയ്ത അതേ കാര്യം. Things slightly started slowing down. ഒരു ഡ്രമാറ്റിക് സീൻ പോലെ. ബോളേഴ്സിന് കുറച്ച് ടൈം കിട്ടുന്നുണ്ടായിരുന്നു. അതൊരു കീ മൊമെൻ്റ് ആണെന്ന് തോന്നിയോ?
യെസ്, കാരണം ആ അവിടെ വെച്ചൊരു മൊമെൻറ്റത്തിൽ ഷിഫ്റ്റ് ഉണ്ടായി. പിന്നെ വന്ന ഷർദുൽ ഠാക്കൂറിൻ്റെ ഓവറിൽ ഏറ്റവും ക്രൂഷ്യലായ രഹാന അയ്യർ പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യാണ്. പിന്നെ ഒരു കൊളാപ്സ് ആയിരുന്നു കെ കെ ആറിന്.
യാ, വെറും ഇരുപത്തി മൂന്ന് റൺസിനാണ് കെ കെ ആർ ആ മാച്ച് തോക്കുന്നത്, അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ. അത്രയും നല്ല റൺ ചേസിന് ശേഷം അതൊരു ഡ്രെഡ്ഫുൾ ഡിഫീറ്റ് ആയിരുന്നു.
ശരിക്കും നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ലക്നൗ ബോളേഴ്സിനാണ്. അത്രയും നല്ലൊരു റൺ സ്കോറിലോട്ട് അവരെത്തിക്കഴിഞ്ഞ് കെ കെ ആർ ബാറ്റ്സ്മാൻ എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ചത് പിടിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഹിമാലയൻ ടാസ്ക് ആയിരുന്നു. പക്ഷേ അവരത് കൺട്രോൾ ചെയ്തു. അതുപോലെ തന്നെ പറയേണ്ടത് പന്തിൻ്റെ ക്യാപ്റ്റൻസിയാണ്. ഒന്നാമത് ഇന്നിങ്സ് സ്ലോ ചെയ്തു, അതുകൂടാതെ തന്നെ പുള്ളി ബോളേഴ്സിനെ യൂസ് ചെയ്തു, കറക്റ്റ് ടൈമിൽ ബോളിംഗ് ചേഞ്ച് കൊണ്ടുവന്നു. പറയാതിരിക്കാൻ വയ്യ.
യാ, ലാസ്റ്റ് മൂന്ന് ഓവേഴ്സിൽ സ്പിന്നേഴ്സിനെ പുള്ളി റീറ്റെയിൻ ചെയ്തു. എന്നിട്ട് പേസേഴ്സിനെ യൂസ് ചെയ്ത് വിക്കറ്റ് എടുത്തു. അത്രയും സ്ട്രെസ്ഫുൾ ആയ ഒരു സിറ്റുവേഷനിൽ വളരെ ടാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഡിസിഷൻ.
റിങ്കു സിംഗ് അവസാനത്തെ ഓവർ വരെ പോരാടി. പക്ഷേ it was little too late to finish the job.
Yeah, last ഓവേഴ്സിൽ എന്താ പറ്റിയതെന്ന് കെ കെ ആർ ഡൈസെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. And while they dissected, we'll go see some memes.
Twenty four sixes Nicholas Pooran ഒറ്റയ്ക്ക്.
ഇരുപത്തിമൂന്ന് സിക്സസ്, സി എസ് കെയുടെ ഹോൾ ടീം.
ഈ സീസണിൽ പ്ലേ ഓഫ് എല്ലാം കാണുമോ?
ഒരു ചാൻസും ഇല്ല.
Next one.
Fine കൊടുത്ത് മുടിയെന്നാ തോന്നുന്നത്. ഈ സീസണിൽ കിട്ടിയ എല്ലാ പൈസയും ഇവിടെ തീർത്തെന്നാ തോന്നുന്നത് ഇയാൾ.
അടുത്തൊരു പുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അടിക്കും കണ്ടോ. Next one.
ഗോയിങ്കയുടെ എക്സ്പ്രഷൻ കണ്ടോ, എങ്ങനെ നോക്കാണ്ടിരിക്കാൻ പറ്റും?
പിന്നില്ലാണ്ട് ബാക്കി എല്ലാ മാച്ചസിലും ഓരോ സുന്ദരികളായ കുട്ടികളെ കാണിക്കും. ഈ മാച്ചസ് വന്നാൽ ഗോയിങ്ക് പ്രാർത്ഥിക്കുന്നു, ഗോയിങ്ക ചിരിക്കുന്നു, ഗോയിങ്ക ചീത്ത പറയുന്നു. ഓ, ഷർദുൽ ഠാക്കൂർ ഇന്നലത്തെ ഒരു ഓവർ ഉണ്ടായിരുന്നു. I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും ലെങ്തി ഓവർ. അഞ്ച് വൈഡാണ് പുള്ളി എറിഞ്ഞ്. അമ്പയർ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെ നിൽക്കും?
കൈ കഴിച്ചിട്ടുണ്ടാവും പാവത്തിൻ്റെ. നെക്സ്റ്റ്.
മലയാളം തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇജ്ജാതി പെർഫോമൻസ് അല്ലേ കാണിക്കുന്നത്, സ്വാഭാവികം.
അതെ, ക്യാപ്റ്റൻസി റോളിൽ അങ്ങോട്ട് ഇരുന്നാൽ മാത്രം മതി.
ഇത്ര മതി.
Next one.
പേടിക്കണം, നിക്കോളാസ് പൂരനെ പേടിക്കണം, ആരായാലും പേടിച്ചു പോകും.
അങ്ങനെ പേടിച്ച് പേടിച്ചിരുന്നാൽ മതിയോ? നമുക്ക് കുറച്ച് അവാർഡ് കൊടുക്കണ്ടേ?
കൊടുത്തേക്കാം, ഇന്ന് കുറച്ച് കുറവാണ്, എന്നാലും കൊടുത്തേക്കാം.
So the first one, sub Kuch Khatam award.
അത് സ്പെൻസർ ജോൺസണാണ്. പുള്ളി മൂന്ന് ഓവർ എറിഞ്ഞ് നാൽപ്പത്താറ് റൺസാണ് അടിച്ചത്. പുള്ളി ഇന്നലെ ക്ഷീണിച്ചു പോയി മൊത്തത്തിൽ.
സബ്സെ ജ്യാദ ഓവർ ആക്ടിങ്, നോ ഡൗട്ട് ആർക്കായിരിക്കും?
ഋഷഭ് പന്ത് പുള്ളിയുടെ കുറേ ടാറ്റിക്സിലൊക്കെ ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ടുള്ള പരിപാടിയൊക്കെ കണ്ടില്ലായിരുന്നോ? സീനായിരുന്നു പുള്ളി ഇന്നലെ ഗ്രൗണ്ടിൽ.
ഖത്രോം കി കില്ലാടി.
വേറെ ആർക്കുമല്ല, നിക്കോളാസ് പൂരൻ മുപ്പത്താറ് ബോൾ എൺപത്താറ് റൺസൊക്കെ അടിച്ച മനുഷ്യന് കൊടുക്കായിരുന്നു, പിന്നെ വേറെ ആർക്ക് കൊടുക്കും നമ്മൾ?
അതെ അതെ. Next one, the invisible man.
അത് ആയുഷ് ബദോണിയാണ്. പുള്ളിക്ക് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല, ഫീൽഡിൽ അവിടെ ഇവിടെയൊക്കെ ആരോ കണ്ടു എന്ന് മാത്രം പറയപ്പെടുന്നു.
Next up is Chennai versus Punjab. So we won't be too long and see you soon.